ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചോറിനാൻ വേണ്ടി താഴെ ഇരുന്നാണ് കേട്ടോ. ഭയങ്കര ചൂടായപ്പോൾ എല്ലാവരും ഇങ്ങനെ വട്ടത്തിൽ താഴെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഒരു മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകാർ വിൽക്കാൻ വന്നപ്പോൾ മേടിച്ച മീനാണ്, ഒരു വെറൈറ്റി.
ഒരു ഒരു വെറൈറ്റി മീനാണെന്ന് തോന്നുന്നുണ്ട്.
ഈ മീനിന് എന്താണ് പറയുന്നത്?
പരന്ന് പരന്ന്
ആന ചവിട്ടി മീൻ.
ആന ചവിട്ടിയ മീൻ എന്നാണ് അവ മീൻകാരൻ പറഞ്ഞത്.
മീൻകാരൻ പറഞ്ഞു.
അപ്പം എനിക്ക് ഒരു പിടിയില്ല, എന്ത് മീനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
പക്ഷെ ഇതിന്റെ തലയും കൂടി ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും.
അപ്പം
ഇപ്പൊ തലയൊക്കെ ഞങ്ങൾ അത് ക്ലീൻ ചെയ്ത കാരണം കൊണ്ട് അത് ഏതാണെന്ന് എനിക്കും അറിയില്ല.
അപ്പോൾ ഇത് എന്ത് മീനാണെന്ന് അറിയില്ല. പക്ഷെ കാണുന്ന നിങ്ങൾക്ക് ഇത് എന്ത് മീനാണെന്നുള്ളത് കമൻറ്റിലൊന്ന് പറയണം. അപ്പം ഞങ്ങൾ കഴിക്കാനിരുന്നപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കണം അത്. അപ്പം എന്ത് മീനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെ വീഡിയോ എടുക്കണം പറഞ്ഞിട്ടാണ് ഞാൻ ജസ്റ്റ് എടുക്കുകയാണ്. അപ്പം ഞാൻ ചോറിലിങ്ങനെ മീൻ വെക്കുമ്പോൾ ചോറ് കാണില്ല കേട്ടോ, മീനാണ് കാണുന്നത്. അത്രയും വലിപ്പമുള്ള, അത്ര വലിപ്പമുള്ള മീനാണ്.
ആ പ്ലേറ്റ് മൊത്തം നിറഞ്ഞു.
അപ്പം ഞങ്ങൾ അങ്ങനെ വട്ടത്തിലിരുന്ന് കഴിക്കുമ്പോൾ എനിക്കൊന്നത് കാണിച്ചു തരണം പറഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ.
അവൻ മീനിന്റെ വലിപ്പം കണ്ടപ്പോ തന്നെ പകുതി കഴിഞ്ഞു. ഇനി അതിലൊന്നുമില്ല.
പകുതി കഴിഞ്ഞു, ഇതാ ഒക്കെ താഴെയും കൂടി ഇട്ട് ഇതാക്കിയിട്ടുണ്ട്.
ഇതാ എന്തെയോ
അപ്പോൾ അതാണ് ഇന്ന് എന്താണ് സംഭവം എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും പിടി.
അതും കൂടി എടുക്കാം.
എങ്ങനെയാടാ മീൻ ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്.
അല്ല, അതാണ് മീന് കിട്ടിയപ്പോ തന്നെ വേഗം കഴിച്ചത് അല്ലേ?
അതിൽ യാതൊരു എടുക്കണ്ട ഇനി. ആ
അത് മാറ്റി വെക്ക്. നമ്മുടെ ചെറിയ വീഡിയോ ആണ്. ഈ മീനിന്റെ ഇതാണ്.
ആ
മീൻ കാണിച്ചു കൊടുക്കുക കൂടെ.
മീൻ. അപ്പം ഞങ്ങൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേട്ടൻ നോക്കിയില്ല, ഉണ്ണി മാത്രം നോക്കി താഴെ വെച്ചോ. അപ്പം ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
നോക്കിയില്ല,
ചോറ് എടുത്തിട്ടുണ്ടോ?
പിടിക്കുന്ന സാധനം.
ആ, കുഴപ്പമില്ലല്ലോ.
നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. അത് പീസാക്കിയില്ല, ഇതില്ലേ പീസാക്കിയിട്ടേ ഇല്ല, അങ്ങനെ തല മാത്രം കളഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റുകൾ കളഞ്ഞിട്ട് അങ്ങനെ വറുത്തതാണ് കേട്ടോ.
അൽഫാമിന്റെ ടേസ്റ്റ് പോലെ തോന്നുന്നു കേട്ടോ എനിക്ക്.
അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ശരിക്കും അൽഫാം ചുട്ടെടുത്ത പോലത്തെ ഒരു ടേസ്റ്റ്, അത് ഇറച്ചിൻ്റെ ടേസ്റ്റാണ്.
ചുട്ടെടുത്ത ആ നന്നായിട്ടുണ്ട് ടേസ്റ്റ് കേട്ടോ.
നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ക്ലോസപ്പിൽ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട്,
അപ്പോൾ ഇത് ഈ വീഡിയോ ഇടാൻ കാരണം ഈ മീൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ചൂടടിക്കുന്നതുകൊണ്ട് താഴെ ഇരുന്ന് ഇങ്ങനെ സുഖമായിരുന്ന്, എപ്പോഴും ടേബിളിലിരുന്ന് കഴിക്കുമ്പോൾ അത് വേറെ അത് വേറെ. അപ്പം ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവുമല്ലോ ഇങ്ങനെ വട്ടത്തിലിരുന്നിട്ട്. അപ്പം ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തു അല്ലേ. അപ്പം അപ്പം കഴിക്കുന്ന സമയത്ത് മീനും കൂടി കണ്ടപ്പോൾ ഇത് എന്ത് മീനാണ് ഇപ്പോഴും എനിക്ക് പേരറിയില്ല കേട്ടോ.
അതെ,
ആ വണ്ടി മീൻകാർ പറഞ്ഞത് ആന ചവിട്ടിയ മീൻ, അത് കുട്ടീൻ്റെ അടുത്ത് കളി പറ്റിക്കാനോ അല്ലെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും.
ഞാൻ ആന ചോട്ടി മീനാണ്. പറ്റിക്കാൻ പറഞ്ഞായിരിക്കും ചിലപ്പോൾ.
പക്ഷെ എനിക്കറിയില്ല മീനിൻ്റെ പേരെന്താണെന്ന് അറിയില്ല.
വേറെ എന്തോ പേരുണ്ട് അതിനെന്തായാലും,
അപ്പേ ഞാൻ പേര് കേട്ടു, പക്ഷെ മറന്നു.
പേരുണ്ട് എന്തായാലും.
മറന്നോ?
അപ്പോൾ അങ്ങനെയാണ് ഇന്ന് മീൻ വാങ്ങിയത്. മീനിൻ്റെ വലിപ്പം കണ്ടിട്ടാണ് ഒന്ന് വാങ്ങി നോക്കിയത്, ടേസ്റ്റ് ചെയ്യാൻ നോക്കിയത്. അതിനു വേണ്ടി വാങ്ങിയതാണ് ടേസ്റ്റ് ചെയ്യാൻ. ഇതുവരെ ഇങ്ങനത്തെ മീൻ കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഏകദേശം രൂപം കൊണ്ട് ഇത് എന്താണെന്ന് അറിയണമെന്ന് വെച്ചാൽ കമൻറ്റിലൂടെ അതിൻ്റെ പേരൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
ഞാൻ എന്ത് മീനാണെന്ന്
വളരെ നൈസ് കനമുള്ളൂ, ഒരു ചെറിയൊരു മുള്ളൻ മീനിൻ്റെ ആ ഷേപ്പിൽ വലിയൊരു മീൻ, നൈസ് കനമുള്ളൂ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ അതാണ്, നല്ല ചൂടുണ്ട് അല്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്നും കൂടി അത് നല്ല എങ്ങനെ മറ്റു മെല്ലെ മെല്ലെ കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് സമാധാനത്തിൽ സ്പീഡിൽ കഴിക്കാണ്ട്.
സമാധാനത്തിൽ കഴിക്കാം.
അപ്പോൾ
അനിരുദ്ധിൻ്റെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അവൻ എന്താ എല്ലാ മീനും എവിടെ കാണാ പ്ലേറ്റ് മീൻ ആ എല്ല് മാ സോ മുള്ള് മാത്രമായി കഴിച്ചു കഴിഞ്ഞു ഏകദേശം.
മുള്ളു മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് വീഡിയോ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് ജസ്റ്റ് ഞങ്ങൾക്ക്
ഇപ്പൊ ഞാൻ ഇത്രയാക്കി.
ആ
വീഡിയോ ഇത് മീനിൻ്റെ അത് കാണാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഒരുപാട് നേരം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.